നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ അപ്പോൾ Dark Web എന്താണെന്ന് നോക്കാം. അപ്പം Dark Web എന്ന് പറയുന്നത് ഇൻ്റർനെറ്റിൻ്റെ തന്നെ മറ്റൊരു എന്താ പറയുക മറ്റൊരു മുഖം പോലെയാണ്. അതായത് ആർക്കും അങ്ങനെ പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റാത്തതും അല്ലെങ്കിൽ ആക്സസ് ചെയ്താലും അധികം ഇൻ്റർനെറ്റിൽ നമുക്ക് ഈ സുലഭമായി കിട്ടുന്നതൊന്നും ഇല്ലാത്ത അല്ലെങ്കിൽ ഓപ്പൺ ആയിട്ടോ പബ്ലിക്കലി ആയിട്ടോ അവൈലബിൾ അല്ലാത്ത സബ്ജക്ട്സ് ഒക്കെ ഉള്ള ഒരു വിഭാഗമാണ് നമ്മൾ Dark Web എന്ന് പറയുന്നത്. അപ്പം നമുക്ക് Dark Web എന്താണെന്ന് നമുക്കൊരു ഐസ്ബർഗ് മോഡലിലൂടെ നോക്കാം. അപ്പം ഇതാണ് ഐസ്ബർഗ് മോഡൽ. ഇതിലെ ഈ പച്ച ഭാഗം, അതായത് ഐസ്ബർഗ് എന്ന ഐസ് എങ്ങനെയാണോ കാണുന്നത്, അതായത് മുകളിൽ കാണുമ്പോൾ നമുക്ക് ചെറിയൊരു ഭാഗമായിട്ട് തോന്നും, പക്ഷേ അതിനകത്ത് ഒരുപാട് അല്ലെങ്കിൽ അതിന് നമുക്ക് കാണാൻ പറ്റാത്ത ഒരുപാട് ഡെപ്ത് ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഈ ഐസ്ബർഗിൻ്റെ മോഡലിൽ നമ്മൾ ഈ കാണുന്ന ഈ പച്ചയാണ് സർഫസ് വെബ് എന്ന് പറയുന്നത്. എന്താണ് സർഫസ് വെബ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ഇൻ്റർനെറ്റ്, അതായത് ഈ ക്രോം, എഡ്ജ് ഇതൊക്കെ യൂസ് ചെയ്ത് നമ്മൾ ഇൻ്റർനെറ്റ് സർഫ് ചെയ്യുന്ന അല്ലെങ്കിൽ ഇൻ്റർനെറ്റിൽ സെർച്ച് ചെയ്യുന്നതെല്ലാം നമ്മൾ ഈ സർഫസ് വെബിലാണ് വരുന്നത്. പക്ഷേ ഈ സർഫസ് വെബിൽ അവൈലബിൾ അല്ലാത്ത അല്ലെങ്കിൽ ആക്സസ് ചെയ്യാൻ പറ്റാത്ത മറ്റൊരു ഫീൽഡുണ്ട്, അതിനാണ് നമ്മൾ ഡീപ്പ് വെബ് എന്ന് പറയുന്നത്. പക്ഷേ ഡീപ്പ് വെബ് സർഫസ് വെബ് പോലെ നമുക്ക് അത്ര ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമുക്കൊരു സ്പെസിഫിക് ആയിട്ടോ സ്പെഷ്യലായിട്ടോ എന്തെങ്കിലും സോഫ്റ്റ്വെയർസ് ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഡീപ്പ് വെബ് ആക്സസ് ചെയ്യാൻ പറ്റും. ആ ഡീപ്പ് വെബിൽ തന്നെ അതിൻ്റെ ഒരു ചെറിയൊരു വിഭാഗമുണ്ട്. ആ ഡീപ്പ് വെബിൻ്റെ ചെറിയൊരു ഭാഗം, ഇത്രയും വലിയ ഡീപ്പ് വെബിലെ ചെറിയൊരു ഭാഗം മാത്രമാണ് എന്ത് പറയുന്നത്, നമ്മൾ Dark Web എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഡാർക്ക് വെബിൻ്റെ പ്രത്യേകത എന്താണ്, എന്തിനാണ് ആൾക്കാർ Dark Web use ചെയ്യുന്നത്? അപ്പം ഈ ഡാർക്ക് വെബിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ഐഡൻറ്റിറ്റിയും ലൊക്കേഷനും എന്ത് ചെയ്യും, ഡിസ്ക്ലോസ് ഡിസ്ക്ലോസ് ചെയ്യില്ല. അതായത് ഇപ്പം ഞാനൊരു യൂസറാണ്, അപ്പോൾ എനിക്ക് എൻ്റെ അഭിപ്രായം എനിക്ക് ഓപ്പണായിട്ട് പറയണം, പക്ഷെ എന്താണ് എനിക്ക് എൻ്റെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്താൻ താല്പര്യമില്ല. അപ്പോൾ എന്ത് ചെയ്യും, ഞാൻ എൻ്റെ ഞാൻ ഇൻ്റെ ഡാർക്ക് വെബിൽ ആക്സസ് ചെയ്തിട്ട് എന്ത് ചെയ്യും, ഞാൻ എനിക്ക് പറയേണ്ടത് ഓപ്പണായിട്ട് പറയും. അതായത് ഒരു മുഖം മൂടി ഇട്ടിട്ട് ഞാൻ സംസാരിക്കുന്നത് എങ്ങനെയാണോ അതുപോലെയാണ് ഡാർക്ക് വെബ് വർക്കാവുന്നത്. ഈ ഡാർക്ക് വെബിൽ നമ്മുടെ എന്തോ ഐഡൻറ്റിറ്റി ലൊക്കേഷനും വെളിപ്പെടുത്തില്ല. അപ്പം നമുക്ക് എന്താണ് ഡാർക്ക് വെബിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ, നമുക്ക് ഡാർക്ക് വെബിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ നോക്കാം. അപ്പം Dark Web എന്ന് പറയുന്നത് dark web is a series of encrypted network that serves to anonymise people uses on internet. അതായത് ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്ന ഉപഭോക്താക്കളുടെ യു ഉപയോഗത്തെ അനോണിമസ് ആക്കി വെക്കുക. അതായത് പുറത്ത് അവരുടെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്താതെ അവർക്ക് യൂസ് ചെയ്യാൻ പറ്റുക. അതിനെയാണ് അത് എങ്ങനെയാണ് ഒരു എൻക്രിപ്റ്റഡ് നെറ്റ്വർക്ക് വഴി, അതായത് പ്രൊട്ടക്റ്റ് ചെയ്യപ്പെട്ട ഒരു നെറ്റ്വർക്ക് വഴി, അതായത് നമുക്ക് ഈസി ആയിട്ട് അക്സസബിൾ അല്ലാത്ത അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മെത്തേഡ് വഴി കയറാൻ പറ്റുന്നതിനെ മാത്രമാണ് എൻക്രിപ്റ്റഡ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഒരു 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 റൂമുണ്ട്, ആ റൂമിനെ നമുക്ക് എന്താണ്, നമുക്ക് ആരും കയറാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യും, അതിനൊരു പൂട്ടിട്ട് പൂട്ടും. അതുപോലെയാണ് എൻക്രിപ്റ്റഡ് നെറ്റ്വർക്ക്സ്. എൻക്രിപ്റ്റഡ് നെറ്റ്വർക്ക്സിന് നമുക്ക് കയറുന്നതിനും ഇറങ്ങുന്നതിനും പ്രത്യേകമായിട്ടുള്ള മെത്തേഡ്സും പ്രത്യേകമായിട്ടുള്ള സോഫ്റ്റ്വെയർസും പ്രത്യേകമായിട്ടുള്ള ചാലഞ്ചസും ഉണ്ട്. അപ്പം ആ ഒരു നെറ്റ്വർക്കിലൂടെ കയറി ആക്സസ് ചെയ്ത് നമ്മുടെ ഇൻ്റർനെറ്റിൽ അനോണിമസ് ആയിട്ട് യൂസ് ചെയ്യുന്നതിനെയാണ് നമ്മൾ എന്താ പറയുന്നത്, ഡാർക്ക് വെബിലൂടെ ചെയ്യുന്നത്.
അപ്പോൾ ഇനി എന്താണ് ഡാർക്ക് വെബിലൂടെ ഒരുപാട് നടക്കുക? Dark Web ഒരു കണക്കിന് നല്ലതുമാണ്. കാരണം എന്താ, നമുക്കിപ്പോൾ അഭിപ്രായം പറയാനുണ്ട്, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഈ സൊസൈറ്റിയോട് വെളിപ്പെടുത്താനുണ്ട്, പക്ഷേ എൻ്റെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്താൻ എനിക്ക് താല്പര്യമില്ലെങ്കിൽ Dark Web ഒരുപാട് നല്ലതാണ്. പക്ഷേ ഡാർക്ക് വെബിന് മറ്റൊരു ഭാവം കൂടെ ഉണ്ട്, അതാണ് സൈബർ ക്രൈംസ്. അതായത് ഈ ഡാർക്ക് വെബിലൂടെ തന്നെയാണ് ആൾക്കാർ ഈ ഇല്ലീഗലായിട്ട് വെപ്പൺസ് വിൽക്കുകയും അങ്ങനെ ഇല്ലീഗലായിട്ടുള്ള ഒരുപാട് ആക്ടിവിറ്റീസ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ Dark Web ഒരിക്കലും നമ്മുടെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തുകയോ ലൊക്കേഷൻ വെളിപ്പെടുത്തുകയോ ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ടുള്ള നേട്ടം എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും സ്വാതന്ത്ര്യമായിട്ടോ നമ്മുടെ അഭിപ്രായങ്ങൾ വെളിപ്പെടുത്താൻ പറ്റും. പക്ഷേ ഇപ്പോൾ എനിക്ക് ഇപ്പോൾ എന്തെങ്കിലും ഒരു ഇല്ലീഗലായിട്ടുള്ള ഒരു ആക്ടിവിറ്റി ഞാൻ ചെയ്യുകയാണ്, ഇപ്പോൾ എന്തെങ്കിലും ഒരു വെപ്പൺ ഞാൻ വിൽക്കുകയാണ് എന്ന് വെച്ചോ, അത് ഇല്ലീഗലാണ്, ഗവൺമെൻറ്റിനെതിരാണ്. പക്ഷെ ഞാൻ ഈ വിൽക്കുന്നത് ഇല്ലീഗലാണെന്ന് എന്ത് ചെയ്തു ഈ നിയമത്തിലുള്ള ആൾക്കാർ മനസ്സിലാക്കുകയും പക്ഷെ അവരെന്നെ ട്രാക്ക് ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്ത് എന്ത് പറ്റും, എൻ്റെ ഐഡൻറ്റിറ്റിയോ ലൊക്കേഷനോ വെളിപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ എന്ത് ചെയ്യും, അവർക്ക് എന്നെ ട്രാക്ക് ചെയ്യാനോ എൻ്റെ ഇല്ലീഗൽ ആക്ടിവിറ്റി തടയാനോ ഇനി അതിനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ ഇതുകൊണ്ട് എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഇതുകൊണ്ട് ഒരുപാട് സൈബർ ക്രൈംസ് നടക്കാറുണ്ട്. നമുക്ക് Dark Web എന്താണ്, Dark Web നമുക്ക് ഈസി ആയിട്ട് ആക്സസ് ചെയ്യാനും പറ്റും. ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക രണ്ട് മൂന്ന് സോഫ്റ്റ്വെയർസ് ഉണ്ട്. അപ്പോൾ ആ സോഫ്റ്റ്വെയർസോ അല്ലെങ്കിൽ അതിൻ്റെ നെറ്റ്വർക്ക്സിൻ്റെ പേരാണ് ഒന്ന് ടോർ ടോർ രണ്ട് I two P and free net. അപ്പം ഈ ഡാർക്ക് വെബിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ളതും ഫെമിലിയർ ആയിട്ടുള്ള ഒരെണ്ണം ഒന്നാണ് ഈ ടോർ എന്ന് പറയുന്നത്. ടോർ എന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ ടോർ എന്ന് പറയുന്ന പ്രോജക്റ്റ് ക്രിയേറ്റ് ചെയ്തത് അമേരിക്ക യു എസ് നേവിയാണ്. U S navy U S ഗവൺമെൻറ്റിന് വേണ്ടി നയൻറ്റീൻ നയൻറ്റീസിൽ ക്രിയേറ്റ് ചെയ്തൊരു പ്രോജക്റ്റ് ആയിരുന്നു ഈ ടോർ എന്ന് പറയുന്നത്. ടോർ എന്ന് പറയുന്നത് the onion routing project എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു പ്രോജക്റ്റ് ഗവൺമെൻറ് എന്ത് ചെയ്തു, യു എസ് ഗവൺമെൻറ് എന്ത് ചെയ്തെന്ന് വെച്ചാൽ രണ്ടായിരത്തി നാലില് ഇത് ഓപ്പൺ സോഴ്സ് ആക്കി. ഓപ്പൺ സോഴ്സ് ആക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ സോഴ്സ് കോഡ്, അതായത് ഈ സോഫ്റ്റ്വെയർ എങ്ങനെയാണോ റൺ ചെയ്യുന്നത് അതിൻ്റെ പിന്നിലുള്ള കോഡും അതെല്ലാം ഇവരെന്ത് ചെയ്തു, പബ്ലിക്കലി അവൈലബിൾ ആക്കി. അപ്പോൾ ഇത് ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഈ ബ്ലെൻഡർ എന്ന് പറയുന്നൊരു ഒരു ആനിമേഷൻ സോഫ്റ്റ്വെയർ ഉണ്ട്. അപ്പോൾ ആ സോഫ്റ്റ്വെയർ ഓപ്പൺ സോഴ്സ് ആണ്. അതിൻ്റെ ഗുണം എന്ന് പറഞ്ഞാൽ ആ ഒരു സോഫ്റ്റ്വെയർ ആർക്ക് വേണോ അതിൻ്റെ കോഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാം. എന്നിട്ട് ആ ഒരു കോഡിനെ നമുക്ക് മോഡിഫൈ ചെയ്യാം. എന്നിട്ട് നമ്മുടെ രീതിയിലുള്ളൊരു പുതിയൊരു സോഫ്റ്റ്വെയർ ആയിട്ട് നമുക്കത് പബ്ലിഷും ചെയ്യാം. അപ്പോൾ ആ കോഡിൻ്റെ ഫുൾ ഓണർഷിപ്പ് നമുക്ക് തന്നിട്ടുണ്ട്, അല്ലെങ്കിൽ പബ്ലിക്കിൽ അവൈലബിൾ ആണ്. അതുപോലെ ടോറിൻ്റെ ടോർ എന്ന് പറയുന്നത് ഒരു പ്രോജക്റ്റ് ആയിരുന്നു, ഒരു പ്രൈവറ്റ് ഗവൺമെൻറ് പ്രോജക്റ്റ് അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റേതായിട്ടുള്ളൊരു പ്രൈവറ്റ് ആയിട്ടുള്ളൊരു പ്രോജക്റ്റ് ആയിരുന്നു. അതിനെന്ത് ചെയ്തു, ഇത് ഗവൺമെൻറ് രണ്ടായിരത്തി നാലില് ഓപ്പൺ സോഴ്സ് ആക്കി അല്ലെങ്കിൽ പബ്ലിക്കിൽ അവൈലബിൾ ആക്കി. അപ്പം ഈ ടോർ ബ്രൗസറിലെ എല്ലാ വെബ് ട്രാഫിക് ട്രാഫിക്കുകളും എന്താണ്, എൻക്രിപ്റ്റഡ് ആയിരിക്കും. നേരത്തെ പറഞ്ഞായിരുന്നു ഈ Tor, I two P, free net ഇതൊക്കെ യൂസ് ചെയ്ത് നമുക്കിങ്ങനെ ഡാർക്ക് വെബ് ആക്സസ് ചെയ്യാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഡാർക്ക് വെബ് ആക്സസ് ചെയ്യുന്ന സമയത്ത് അതിന് പിന്നിൽ എങ്ങനെയാണ് അത് വർക്ക് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മൾ റെഗുലർലി നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്ന അല്ലെങ്കിൽ ഗൂഗിൾ ഏതെങ്കിലും ബ്രൗസർ ഉപയോഗിച്ച് നമ്മൾ എന്തെങ്കിലും സെർച്ച് ചെയ്യുന്ന സമയത്ത് നമ്മളിപ്പോൾ ഗൂഗിൾ ഡബ്ല്യു ഡബ്ല്യു ഗൂഗിൾ എന്ന് ഞാൻ സെർച്ച് ചെയ്യുകയാണ്. അപ്പോൾ സെർച്ച് ചെയ്യുന്ന സമയത്ത് ആ സെർച്ചും എൻ്റെ ഐ പിയും I P എന്ന് അപ്പം എന്താണ് I P? അപ്പോൾ ഓരോ ഇൻ്റർനെറ്റിൽ ഓരോ ഡിവൈസസ് നമ്മൾ ലോഗിൻ ചെയ്യുമ്പോഴോ സെർച്ച് ചെയ്യുമ്പോഴോ അതിനൊരു യുണീക്ക് I D ഉണ്ടാവും. അതിനെ ഇപ്പോൾ ഒരു എക്സാമ്പിൾ ഇപ്പം ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു നമ്പർ ഉണ്ടാവും, യൂണീക്ക് I D. അപ്പോൾ ഈ നമ്പർ ഓരോ ഡിവൈസസിൽ നിന്നും ഓരോ നമ്പർ ആയിരിക്കും. അപ്പം ഈ നമ്പർ ആയിരിക്കും ഞാൻ ഉപയോഗിക്കുന്ന സെർച്ചുമായിട്ട് കണക്ട് ചെയ്ത് വെച്ചേക്കുന്നത്. അതെന്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഗൂഗിൾ സെർച്ച് ചെയ്തു. അപ്പോൾ ഗൂഗിൾ സെർച്ച് ചെയ്ത് എനിക്ക് ആ വെബ് അവർ റെസ്പോണ്ട് ചെയ്ത് എനിക്ക് ആ വെബ് എൻ്റെ എൻ്റെ ഇപ്പോൾ ഡെസ്ക് ടോപ്പിൽ ഡെസ്ക്ടോപ്പിലാണെങ്കിൽ ഡെസ്ക്ടോപ്പിൽ ആ ഒരു വെബ് അവൈലബിൾ ആയി. പക്ഷേ എനിക്ക് വേണമെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ എനിക്കത് ട്രേസ് ബാക്ക് ചെയ്ത് എൻ്റെ ലൊക്കേഷൻ, ആ സെർച്ച് എവിടെ നിന്ന് വന്നു അല്ലെങ്കിൽ എവിടെ നിന്നാണ് ഞാൻ എൻ്റെ I P വന്നത്, എവിടെ എവിടെയാണെന്നൊക്കെ ഉള്ളത് ഡീറ്റെയിൽസ് നമുക്ക് ട്രേസ് ബാക്ക് ചെയ്ത് എടുക്കാൻ പറ്റും. ഇതാണ് നമ്മളുടെ നോർമൽ സെർച്ച് നടക്കുന്നത്. പക്ഷേ ഈ ഡാർക്ക് വെബിൽ എങ്ങനെയാണ് നടക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഡാർക്ക് വെബ് അല്ല, ഈ ഡാർക്ക് വെബ് ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർസ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സോഴ്സ് ഡെസ്റ്റിനേഷൻ. അപ്പോൾ നമ്മുടെ ഈ ബ്ലാക്ക് ലൈൻ എന്ന് പറയുന്നത് റെഗുലർ സെർച്ചാണ്. അതായത് നമുക്കിപ്പോൾ ഒരു സെർച്ച് ഉണ്ടാകുന്നു, നമുക്ക് ആ സെർച്ചിനെ ട്രേസ് ബാക്ക് ചെയ്ത് സോഴ്സിൽ എത്താൻ പറ്റും. അല്ലെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് നമ്മൾ സെർച്ച് റിക്വസ്റ്റ് കൊടുക്കുന്നത് ഡെസ്റ്റിനേഷനിലായിട്ടായിരിക്കും. ഇപ്പോൾ Google Google W W dot Google എന്ന് സെർച്ച് ചെയ്യുന്ന സമയത്ത് ഗൂഗിളിൻ്റെ ഡൊമൈൻ സെർവറിലോട്ടായിരിക്കും റിക്വസ്റ്റ് പോകുന്നത്, അവിടെ നിന്ന് നമുക്ക് റെസ്പോണ്ട് വരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ ഡാർക്ക് വെബ് അല്ലെ അല്ലെങ്കിൽ ഈ എൻക്രിപ്റ്റഡ് നെറ്റ്വർക്ക് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ എനിക്ക് ഞാനൊരു ടോർ ബ്രൗസർ യൂസ് ചെയ്തുകൊണ്ട് എനിക്ക് എന്തെങ്കിലും ഒരു സോഫ്റ്റ്വെയറോ എന്തെങ്കിലും ഡാർക്ക് വെബിലുള്ള എന്തെങ്കിലും ആക്സസ് ചെയ്യണം. അപ്പോൾ എന്ത് ചെയ്യും, ഞാനൊരു റിക്വസ്റ്റ് കൊടുക്കും. റിക്വസ്റ്റ് പോകുന്നത് എങ്ങനെയാണ്, ഒരിക്കലും സോഴ്സിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ട് ഡെസ്റ്റിനേഷനിലോട്ട് പോകത്തില്ല. അപ്പോൾ എന്ത് ചെയ്യും, ഇത് ഒരുപാട് ഒരു കണക്ഷൻ ഓഫ് നെറ്റ്വർക്ക് ഉണ്ട്. അതായത് ഈ ഒന്ന് ഒന്ന് മറ്റൊന്നിൽ നിന്ന് അത് മറ്റൊന്നിൽ നിന്ന് ഇങ്ങനെ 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 കണക്റ്റഡ് ആയിട്ട് ഇങ്ങനെ ഒരു ഒരു എന്തോ പറയാൻ ഇന്റർ കണക്റ്റഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റമാണ്. അപ്പോൾ എന്ത് എന്ന് പറഞ്ഞാൽ അതിനെ നമ്മൾ റിലേ എന്ന് പറയും. റിലേ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിസ്റ്റം മറ്റൊരു സിസ്റ്റത്തിൽ റിക്വസ്റ്റ് കൊടുക്കും, ആ സിസ്റ്റത്തിൽ മറ്റൊരു റിക്വസ്റ്റ് സിസ്റ്റത്തിൽ റിക്വസ്റ്റ് കൊടുക്കും. അതെന്തെന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ എനിക്ക് ഗൂഗിൾ അല്ലെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഡാർക്ക് വെബിലൊരു സോഫ്റ്റ്വെയർ എനിക്ക് ആക്സസ് ചെയ്യണം. അപ്പോൾ നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഈ ഡാർക്ക് വെബ് പോലത്തുള്ള സംഭവത്തിൽ സിസ്റ്റത്തിൽ നമുക്ക് ഒരിക്കലും ഡയറക്റ്റ് അല്ല കൊടുക്കുന്നത്, നമ്മൾ വേറൊരു സിസ്റ്റത്തിൽ കൊടുക്കും നമ്മുടെ റിക്വസ്റ്റ്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ, ഞാൻ ഈ റിക്വസ്റ്റ് ഇപ്പോൾ ഇവിടെ ഇന്ത്യ ഇപ്പം ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലോട്ട് കൊടുത്തു. ആ എന്ത് ചെയ്യും, അമേരിക്കയിൽ നിന്നുള്ള റിക്വസ്റ്റ് ബ്രസീലിലോട്ട് പോകും. അവിടെ നിന്ന് ബ്രസീലിൽ നിന്ന് കാനഡയിലോട്ട് പോകുമെന്ന് വെച്ചോ. അപ്പോൾ ഈ റിക്വസ്റ്റ് എന്ത് ചെയ്യും, അമേ ഇങ്ങനെ ഇങ്ങനെ റിക്വസ്റ്റ് കൈമാറി കൈമാറി പൊക്കോണ്ടിരിക്കും. ഇങ്ങനെ എഴുപത് ഏഴായിരത്തോളം ഓപ്പൺ റിലേസോ ജെംസോ അവൈലബിൾ ആണ്. അപ്പോൾ എന്ത് പറ്റും, എത്ര വേണോ ഇൻഫിനൈറ്റ് ആയിട്ടുള്ള ചോയ്സസ് വരാം. അപ്പോൾ എന്നെ ട്രേസ് ബാക്ക് ചെയ്യുന്നവർക്ക് ട്രേസ് ബാക്ക് ചെയ്യാൻ പാടാണ്. എന്ന് വെച്ചാൽ ഞാൻ എവിടെ നിന്ന് വന്നു എന്നുള്ളത് കണ്ടുപിടിക്കാൻ പാടാണ്. അപ്പോൾ ഇതിനെ റിലേസ് എന്നാണ് പറയുന്നത്. ഇതുകൊണ്ടാണ് ഇത് കുറച്ചും കൂടെ സേഫ് ആയിട്ടും ട്രേസ് ബാക്ക് ചെയ്യാൻ പറ്റാത്തൊരു സിസ്റ്റം എന്ന് പറയുന്നത്. പൊതുവെ ഡാർക്ക് വെബ് യൂസ് ചെയ്യുന്നത് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞതുപോലെ എന്തെങ്കിലും നമുക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ അഭിപ്രായ സ്വാതന്ത്ര്യമോ നമ്മുടെ അവകാശങ്ങളോ നിഷേധിക്കപ്പെടുന്ന രാജ്യങ്ങളാണ് രാജ്യങ്ങളോ സ്ഥലങ്ങളിലോ ആണ് ആൾക്കാർ Dark Web അധികം നല്ല രീതിക്ക് യൂസ് ചെയ്യുന്നത്. കാരണം എന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ അഭിപ്രായം പറയണം, പക്ഷേ ഈ സമൂഹം ഏത് രീതിക്ക് എടുക്കുമെന്നോ എൻ്റെ സ്വകാര്യത ഇത് ബാധിക്കുന്നു എന്ന് എനിക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ Dark Web use ചെയ്ത് അതിൽ കയറുകയും എൻ്റെ അഭിപ്രായങ്ങൾ പറയുകയും എന്നെ ഒരു എന്നെ എൻ്റെ ഐഡൻറ്റിറ്റി മനസ്സിലാകാതിരിക്കുകയും ചെയ്യുന്നു. പക്ഷേ അത് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് ഈ ഈ ജേർണലിസ്റ്റുകളും ഈ വിസിൽ ബ്ലോവേഴ്സ് എന്ന് പറയും. അതായത് ഈ വൈറ്റ് ഹാറ്റ് ഹാക്കേഴ്സും ഗ്രേ ഹാറ്റ് ഹാക്കേഴ്സും ഇവരെന്ത് ചെയ്യുന്നു വെച്ചാൽ ഇവർക്ക് എന്തെങ്കിലും ഒരു കാര്യം സൊസൈറ്റിയോട് പറയാനുണ്ടെങ്കിൽ ഇവരെന്ത് ചെയ്യും, അത് ഡയറക്റ്റ് പബ്ലിക്കിൽ ഒരിക്കലും ന്യൂസിനെയോ അങ്ങനെയൊന്നും സമീപിക്കാതെ ഇവരെന്ത് ചെയ്യും, ഈ നെറ്റ് ഡാർക്ക് വെബിൽ അവൈലബിൾ ആക്കും. അല്ലാതെ ഇതിനെ ഒരു മറ്റൊരു രീതിയിൽ യൂസ് ചെയ്യാനും യൂസ് ചെയ്യുന്നവരും ഉണ്ട്. അതായത് നമുക്ക് അറിയാം ഒരുപാട് ഈ ഇല്ലീഗലായിട്ടുള്ള ആക്ടിവിറ്റീസ് ഡാർക്ക് വെബിൽ നടക്കുന്നുണ്ടെന്ന് നമുക്കറിയാം, ഈ വെപ്പൺ അങ്ങനെ അങ്ങനത്തെ ഒരുപാട് ഇഷ്യൂസ്. പക്ഷേ അത് ഇതിൻ്റെ ഒരു നെഗറ്റീവ് വശമാണ്. നല്ലൊരു വശമുണ്ട്, അതുപോലെ തന്നെ നെഗറ്റീവ് വശമുണ്ട്. അതായത് ആക്ച്വലി എല്ലാ ടൂളും നമ്മുടെ കയ്യിലുണ്ടെങ്കിലും അത് യൂസ് ചെയ്യുന്നതനുസരിച്ചിരിക്കും. ഡാർക്ക് വെബും അതുപോലെ തന്നെ ഒരു എഫക്റ്റീവ് ടൂളാണ്. അതെങ്ങനെ യൂസ് ചെയ്യുന്ന ഉള്ളതിനനുസരിച്ചിരിക്കും ഡാർക്ക് വെബിൻ്റെ യൂസേജ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡ് ചെയ്യുകയാണ്. എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടോ, എന്തെങ്കിലും ഒരു ടോപ്പിക് നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക.